നമസ്കാരം, അബ്ബാസ് കല്ലുരുട്ടിയാണ്. 15 സെൻറ് സ്ഥലം, 3 ബെഡ്റൂം, ഒരു ഡൈനിങ് ഹാള്, ഒരു നല്ല ലെങ്ത്തുള്ളൊരു sit out, outside bathroom, attached bathroom. എന്താ പിന്നെ നിങ്ങൾക്ക് വേണ്ടത്? കാർ സൈറ്റാണെന്നോ? ആണ്, കാർ സൈറ്റ് തന്നെ. അപ്പോൾ അത് എവിടെയെന്ന് അറിയണ്ടേ? അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില അറിയണം അല്ലേ? ഇതെല്ലാം നമ്മൾ പറയാം. അപ്പോൾ കോഴിക്കോട് ജില്ലയിൽ തിരുവമ്പാടി പുന്നക്കൽ റോഡിൽ പാമ്പഴിഞ്ഞുപാറയാണ് നമുക്ക് ഈ വസ്തു വരുന്നത്. വെള്ളത്തിന് പൈപ്പ് വെള്ളമാണ്, ഇഷ്ടം പോലെ വെള്ളം ഉണ്ടാവും. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. വീടിൻ്റെ മുകൾ ഭാഗം ചെയ്തിട്ടുള്ളത് നമ്മൾ ആസ്പെറ്റാസ് സീറ്റ് വെച്ചിട്ടാണ്. ഏതൊരു കുടുംബത്തിനും സന്തുഷ്ടമായി ജീവിക്കാൻ പറ്റുന്ന ഒരു ഏരിയ, യാതൊരു ബുദ്ധിമുട്ടുമില്ല. എല്ലാ കാറും നമ്മളെ മുറ്റത്തെത്തും. കാറും ജീപ്പും ലോറിയും ഒക്കെ വരാൻ സൗകര്യപ്രദമുള്ള റോഡും ഉണ്ട്. ഓക്കെ, ബസ് റൂട്ടിൽ നിന്ന് ഏറി വന്നാൽ നമുക്കൊരു 500-600 മീറ്ററാണ് നമ്മൾ വീട്ടിലേക്കുള്ള ദൂരം. ഇനി അതല്ല, അങ്ങാടിയിൽ നമ്മളെ അങ്ങാടിയിൽ ഇറങ്ങി നടക്കാനാണെങ്കിൽ 5 മിനിറ്റ് നടക്കാനുള്ളൂ കുടിക്ക്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്തോളി. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ അതൊന്ന് മറ്റൊരാൾക്ക് അയച്ചു കൊടുക്കാനും കൂടി നോക്കണം. അതൊരു ദൈവത്താണ്, അതൊരു സഹായമാണ് മറ്റുള്ളവർക്കായിട്ട് കേട്ടോ. അപ്പം അതും കൂടി നിങ്ങൾ മറന്നു പോകാതെ ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഇതുപോലത്തെ വീടുകളൊക്കെ തരുന്ന ഒരുപാട് പാവപ്പെട്ട ആളുകളുണ്ട്. അവരിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുക. അത് നിങ്ങളൊരു ഷെയറോ ലൈക്കോ കമൻറ്റോ വരുമ്പോൾ അതൊരു കാരണമായി മാറും. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല അനുയോജ്യമായിട്ടുള്ളൊരു വീടാണ്. തിരുവമ്പാടി പഞ്ചായത്തിലാണ് നമുക്ക് വീട് വരുന്നത്. പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ എല്ലാം കാര്യം നമുക്ക് ക്ലിയർ ചെയ്തിട്ട് സാധനം നമുക്ക് എടുക്കാവുന്നതാണ്. 12 ലക്ഷം രൂപയാണ് ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ്. നെഗോഷ്യബിൾ തന്നെയാണ്. നോക്കി നിങ്ങൾ, അതായത് വിറ്റം 12 ലക്ഷം ഉറുപ്പ്യക്ക് 3 ബെഡ്റൂം, അറ്റാച്ച്ഡ് റൂം, അതുപോലെ തന്നെ പുറത്തൊരു ബാത്റൂം, ഒരു കാർ സൈറ്റ്, 2 അടുക്കള, ഒരു ഡൈനിങ് ഹാള്, ഒരു വലിയൊരു സിറ്റൗട്ട്, എന്തേത്തൊക്കെ നിങ്ങൾക്ക് വേണ്ടിയേനി. അപ്പം നല്ല സൂപ്പറായിട്ട് നല്ല മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണൊരു വീട് തന്നെയാണ്. താല്പര്യമുള്ളവർ നമ്മളെ വിളിച്ചോളി. നിങ്ങൾക്ക് കൊടുക്കാണ്ടെങ്കിലും മറക്കണ്ട, നിങ്ങൾക്ക് വാങ്ങാണ്ടെങ്കിലും മറക്കണ്ട. അബ്ബാസ് കല്ലൂട്ടിനെ വിളിക്കാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ നിങ്ങളെ കൂടെ ഉണ്ടാവും, നിങ്ങൾ നമ്മളെ കൂടെ ഉണ്ടാവണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എന്താക്കണം, നിങ്ങൾ ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. നിങ്ങളെ അഭിപ്രായങ്ങൾ അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എഴുതി അറിയിക്കണം. അവിടെ കാണിക്കൽ ഇതങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ ഒരു അഭിപ്രായങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ നിങ്ങൾ കാണിക്കണം. കൂടാതെ 4ഓ 5ഓ തെങ്ങ് നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. അത്യാവശ്യം തരക്കേടില്ലാത്ത കായ്ഫലമുണ്ട്. അതുപോലെ തന്നെ പ്ലാവ്, മറ്റ് റംബൂട്ടാൻ പോലുള്ള കുറേ ഫലവൃക്ഷങ്ങൾ അതുമുണ്ട്. അപ്പോൾ തൽക്കാലം ഒരു കുടുംബത്തിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇതിൻ്റെ അടിഭാഗം വരുന്നത് നമുക്ക് പാറയാണ് കേട്ടോ.
മണ്ണല്ല, പാറൻ്റെ മുകളിലാണ് ഈ സംഭവമൊക്കെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് എന്താവില്ല, ഒലിച്ചു പോവില്ല കേട്ടോ, അത് ഗ്യാരണ്ടിയാണ്. അപ്പോൾ പിന്നെ ഇനി എന്താണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വെച്ചാൽ അത് നിങ്ങൾ അറിയിക്കുക. അതുപോലെ നിങ്ങൾക്ക് മലപ്പുറത്തായിക്കോട്ടെ, കാസർഗോഡായിക്കോട്ടെ, കണ്ണൂരായിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, നിങ്ങൾ നമ്മളെ വിളിച്ചാൽ നമ്മൾ നിങ്ങളുടെ അടുത്തേക്ക് എത്തും. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫുള്ള്. പിന്നെ നിങ്ങൾ എന്താക്കാനോ, ഇത് നമ്മൾക്കുള്ള റോഡാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽ കിട്ടണമെങ്കിൽ 183 എന്ന നമ്പറിൽ വാട്സപ്പ് ആക്കിയിട്ട് വീഡിയോ അതിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം, വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് എൻക്വയറി ചെയ്യണം തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഷെയർ ബട്ടൺ നെക്കിയിട്ട് വൈഫിൻ്റെ മൊബൈലിലേക്കോ ഭർത്താവിൻ്റെ മൊബൈലിലേക്കോ ഉമ്മാൻ്റെ മൊബൈലിലേക്കോ വാപ്പാൻ്റെ മൊബൈലിലേക്കോ ഒന്ന് അയച്ചു വെക്കുക. എന്നിട്ട് അതിൽ നിന്ന് എടുത്തിട്ട് എൻ്റെ വാട്സപ്പ് സെറ്റാക്കി എനിക്ക് അയച്ചെന്നാൽ അതിൻ്റെ കൃത്യമായി ഡീറ്റെയിൽസ് തരാൻ പറ്റും. നമ്മളൊരുപാട് വീഡിയോസ് ചെയ്ത കാരണം കൊണ്ട് പെട്ടെന്ന് നിങ്ങൾ വിളിച്ച് ചോദിക്കുന്ന സമയത്ത് ഏതാ പ്രോപ്പർട്ടി നമുക്ക് ഒരു ഐഡിയയും കിട്ടില്ല. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാർ കുടുങ്ങി പോകുന്നുണ്ട്. ഈ വാട്സപ്പ് ചെയ്യാൻ അറിയാത്ത ആൾക്കാർ, വാട്സപ്പ് ഉണ്ടാക്കാൻ പറ്റാത്ത ആൾക്കാർ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. എന്നാൽ പിന്നെ നിങ്ങൾ കൊട്ടക്ക് നിന്നോളി, ബാക്കി നമുക്കെല്ലാം സെറ്റാക്കാം.